ഇസ്രയേൽ ആക്രമണത്തിൽ അറൂറി കൊല്ലപ്പെട്ടതോടെ യുദ്ധമുഖം കൂടുതൽ ആശങ്കയിലേക്ക് മാറുമോ എന്ന ഭയമാണ് ലോകരാജ്യത്തിനുള്ളത്. ലബനനിലെ ദക്ഷിണ ബെയ്റൂട്ടിലെ മഷ്റഫിയിൽ hamas ഓഫീസിന് നേരെ ചൊവ്വാഴ്ച രാത്രിയാണ് ഈ സംഭവ വികാസങ്ങൾ നടന്നത്. ഈ ഓഫീസിനകത്ത് അറൂറി ഉണ്ട് എന്ന വ്യക്തമായ പ്ലാനിങ് ഇസ്രായേലിനുണ്ടായിരുന്നു. അല്ലെങ്കിൽ അത്തരം പ്ലാനിംഗ് മൊസാദ് നേരത്തെ തന്നെ കരുതി വെച്ചതുമാണ്. ജനുവരിയോടുകൂടി പതിനയ്യായിരം hamas നേതാക്കളെയെങ്കിലും വധിക്കണമെന്ന കണക്കാണ് മൊസാദ് ഇപ്പോൾ മുന്നോട്ട് വെച്ചിട്ടുള്ളതത്രേ. സംഘർഷം കൂടുതൽ രൂക്ഷമാവുകയാണ് ഇതോടെ. അന്താരാഷ്ട്ര സമ്മർദ്ദവും മറികടന്നാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയിരിക്കുന്നത്. അറൂരിയുടെ മരണം hamas ഇന് വലിയ തിരിച്ചടിയുമാണ്. ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഇസ്രായേൽ ഏറ്റെടുത്തിട്ടില്ല എന്നതും ശ്രദ്ധേയം. സംഭവത്തിൽ കൂടുതൽ ആളപായം ഉണ്ടായതായും ഒരു കെട്ടിടം തകർന്നതായും റിപ്പോർട്ടുകൾ പറയുന്നു. hamas ഇന്റെ സഖ്യകക്ഷി കൂടിയായ തങ്ങളുടെ ശക്തി കേന്ദ്രമായ ദഹിയയിൽ ആക്രമണം നടത്തിയത് ഇസ്രയേലാണെന്നും ആക്രമണം ലെബനന്റെ പരമാധികാരത്തിന് മേലെയുള്ള കടന്നാക്രമണമാണെന്നും ഹിസ്ബുള്ള ആരോപിച്ചു. ലെബനനെ ഏറ്റുമുട്ടലിലേക്ക് വലിച്ചിഴക്കാനാണ് ഇസ്രായേൽ ശ്രമിക്കുന്നത് എന്ന് ലെബനൻ പ്രധാനമന്ത്രിയും ആരോപിച്ചു. ലെബനാനു നേരെയുള്ള ഏതാക്രമണവും കടുത്ത പ്രത്യാക്രമണങ്ങൾക്കിടയാക്കുമെന്ന് കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ള മേധാവി ഹസൻ നസ്രുള്ള പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ഇസ്രായേൽ ഈ ഒരു ആക്രമണവുമായി മുന്നോട്ട് വന്നത്. ഇസ്രായേൽ ജയിലിൽ ഒരു തടവുകാരൻ കൂടി കൊല്ലപ്പെട്ടിരിക്കുകയാണ്. ആഴ്ചകൾക്കിടെ ഏഴാമത്തെ ഫലസ്തീനി തടവുകാരനാണ് ജയിലിൽ ക്രൂരമായി കൊല്ലപ്പെട്ടത്. ഗസയിൽ ഇസ്രായേൽ വംശഹത്യയിൽ മരണം ഇരുപത്തിരണ്ടായിരം പിന്നിട്ടിട്ടുമുണ്ട്. ലബനൻ തലസ്ഥാനത്ത് ഹിസ്ബുള്ള അടക്കം സംഘടനകളുടെ ഓഫീസ് പ്രവർത്തിക്കുന്ന കേന്ദ്രത്തിലാണ് ഉഗ്രസ്ഫോടനത്തിൽ അറൂരിയുടെ രണ്ട് അൽ ഖസാം കമാൻഡർമാരും ചൊവ്വാഴ്ച വൈകി കൊല്ലപ്പെട്ടത്. ഒക്ടോബർ ഏഴിന് ശേഷം hamas വക്താവായി വിഷയങ്ങൾ പുറം ലോകത്തോട് പങ്കുവച്ചത് അറൂരിയായിരുന്നു. ഖസാം ബ്രിഗേഡ് സ്ഥാപകരിൽ പ്രമുഖനും നിലവിൽ hamas രാഷ്ട്രീയ ഉപമേധാവിയുമായ അദ്ദേഹത്തെ ഏറെയായി ഇസ്രായേൽ ലക്ഷ്യം വെക്കുന്നുമുണ്ട്. hamas നേതാക്കളെ ഗസയിലും ഫലസ്തീനും പുറത്ത് ഇല്ലാതെയാക്കുമെന്ന് അടുത്തിടെയാണ് ഇസ്രായേൽ പ്രഖ്യാപിച്ചത്. എന്നാൽ തങ്ങളുടെ മണ്ണിൽ തങ്ങളെയോ മറ്റേതെങ്കിലും സംഘടന നേതാക്കളെയോ ലക്ഷ്യമിട്ടാൽ പ്രത്യാഘാതം ചെറുതാകില്ല എന്ന് ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രുള്ള വ്യക്തമാക്കിയിരുന്നു. hamas പ്രമുഖരിൽ ഇസ്രായേൽ ലക്ഷ്യം വെക്കുന്ന അവസാനത്തെയാളാണ് അറൂരി. hamas യുദ്ധമുറകളുടെ ബുദ്ധികേന്ദ്രമായിരുന്നു യഹിയ അയാഷിനെ ആയിരത്തി തൊള്ളായിരത്തി ആറിൽ വധിച്ചാണ് തുടക്കം. അറൂരിയുടെ വധം ഹിസ്ബുള്ളയെ കൂടുതൽ പ്രകോപിതരാക്കിയിട്ടുണ്ട് എന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. നേരിട്ടുള്ള യുദ്ധം ഇനി തങ്ങളുടെയും അജണ്ടയിലില്ല എന്ന സൂചന നൽകി കഴിഞ്ഞ ദിവസം യു എസ് യുദ്ധക്കപ്പലായ U S S Gerald R Ford Mediterranean വിട്ടിരുന്നു. ഇസ്രായേൽ സുപ്രീം കോടതി നെതന്യാഹുവിനെ കുരുക്കി ജുഡീഷ്യൽ പരീക്ഷണം റദ്ദാക്കുകയും ചെയ്തിരുന്നു. ഇതിനിടെ അറൂരിയുടെ വധം വലിയ രാഷ്ട്രീയമായി ഗുണകരമാകുമെന്നാണ് നെതന്യാഹു പക്ഷത്തിന്റെ വിലയിരുത്തൽ. hamas ഓഫീസിന് നേരെ ചൊവ്വാഴ്ച രാത്രിയോടെയാണ് ഇസ്രായേൽ ഡ്രോൺ ആക്രമണം നടത്തിയത്. hamas സായുധ വിഭാഗമായ ഖസാം ബ്രിഗേഡ് സ്ഥാപകരിൽ ഒരാൾ കൂടിയായ അറൂരി യു എസ് ഭീകരപട്ടികയിൽ പെട്ടയാളാണ്. അൻപത് ലക്ഷം ഡോളറാണ് അദ്ദേഹത്തെക്കുറിച്ച് സൂചന നൽകുന്നവർക്ക് യു എസ് വിലയിരുത്തിയത്.
നേരത്തെ ഒന്നര പതിറ്റാണ്ട് കാലം ഇസ്രായേൽ തടവറയിൽ കഴിഞ്ഞ ശേഷം മോചിതനായി ലെബനനിൽ കഴിഞ്ഞു വരികയായിരുന്നു. ഒക്ടോബർ ആക്രമണത്തിന് ശേഷം വെസ്റ്റ് ബാങ്കിലെ അദ്ദേഹത്തിന്റെ വീട് ഇസ്രായേൽ ബോംബിട്ട് തകർക്കുകയും ചെയ്തിരുന്നു. പന്ത്രണ്ട് hamas മുൻനിര തീവ്രവാദികളെ ഒരു മാസത്തിനുള്ളിൽ വധിക്കാൻ ഇസ്രായേൽ തീരുമാനവും എടുത്തിട്ടുണ്ട്. ഒരു മാസത്തിനുള്ളിൽ hamas തലവന്മാരെ ഒന്നടങ്കം കൊന്നൊടുക്കാനും ഗസ പൂർണ്ണമായി അധീനതയിലാക്കാനുമാണ് ഇസ്രായേലിന്റെ ഏറ്റവും പുതിയ പദ്ധതി.